അപ്പൊ എല്ലാവരും കുറച്ചു നേരം ഒന്ന് കാതു കുത്തിക്കുക. മോഹൻലാൽ എന്ന് പറയുന്ന പലതന്തയ്ക്കുണ്ടായ തക്കാളി മോനിക്ക് ഇതുപോലത്തെ കുറെ അപരാധിച്ച കൂട്ടുകെട്ടുണ്ട്. മോഹൻലാലിനെ പോലെ പലതന്തയ്ക്കുണ്ടായതാണ് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പലതന്തയ്ക്കുണ്ടായതാണെന്ന് ഞാൻ പറയും. തിരുവനന്തപുരത്തുകാരുടെ അപമാനമാണ് മോഹൻലാൽ എന്ന് ഞാൻ പറയും. ബാക്കിയും കൂടെ കേൾക്കണോ? കുറച്ചുകൂടെ പറയാനുണ്ട്, കേൾക്കട്ടെ. മോഹൻലാൽ പലതന്തയ്ക്കുണ്ടായതെന്നാണ് നീ വന്നിവിടെ പറഞ്ഞത്. അങ്ങനെയായിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ നിന്നെ പോലെ ഒരു പലതന്തയ്ക്കുണ്ടായവൻ മോഹൻലാലിന്റെ ഫാനായിട്ട് ഉണ്ടായിട്ടുള്ളത്. കറക്റ്റ് അല്ലേടാ? എടാ എച്ചക്കല നാറി അല്ലലവലാതി തക്കാളി ചോറേ, ചുമ്മാ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് ഡിഗ്രി വാങ്ങിച്ച് കയ്യിൽ ഊറ്റിൽ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഷെഫീൻ അവനെ തൂക്കി തലയിൽ വെക്കുമെന്ന് വിചാരിച്ചാ നല്ലത് വാങ്ങി കെട്ടിക്കൊണ്ട് പോകും. മോഹൻലാലിന്റെ യോഗ്യത എന്ന് എഴുന്നള്ളിച്ചാണ് കേക്കിട്ട് ഏതെങ്കിലും ഒരു നല്ല ഡയറക്ടർ ഡയറക്ടർ ചെയ്ത സിനിമയ്ക്കകത്ത് അഭിനയിച്ചു എന്നൊരു ക്വാളിറ്റി അല്ലാതെ എന്ത് വാഴയാണടാ അവനിക്കുള്ളത്? കൊറ ലോക പൊട്ട മന്ദബുദ്ധി മന്ദനാണ് അവൻ, അറിയാമോ? ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ആ സിനിമയ്ക്കകത്തുള്ള കഥയാണെന്നും അത് ഡയറക്ടറാണ് അതിന്റെ ഏറ്റവും കൂടുതൽ ഇത് എടുക്കുന്നത്, ഞാൻ ജസ്റ്റ് ഒരു ആക്ടറാണെന്നും പറഞ്ഞ് സിമ്പിളി ഒഴിഞ്ഞു പോകാൻ പറ്റുന്നിടത്ത് ഷൂനക്കി നാറി കാല് തൊട്ട് വന്ദിച്ച് മാപ്പ് പറഞ്ഞ അല്ലലവലാതി മോഹൻലാലിനെ തലയെ തൂക്കി വെക്കാൻ നിന്റെ തന്തയാണടാ അവൻ, എന്റെ തന്തവനല്ല. എന്റെ ഉമ്മ നല്ല അന്തസ്സുള്ള ഒരുത്തന്റെ കൂടെ കിടന്നുണ്ടാക്കിയതാ എന്നെ, മനസ്സിലായില്ലേ? എന്റെ വാപ്പച്ചി വേറെയാടാ, അലിയാരുൻ എന്നാ പേര്. അല്ല മോഹൻലാലിനെ പോലെയല്ല ഞാന്. പലതന്തയ്ക്കുണ്ടായവനൊക്കെ അങ്ങനെയൊക്കെ തോന്നും. ഷെഫീന അങ്ങനെയല്ല. ലെഫ്റ്റ് ആസ്തി എത്രയെന്ന് അറിയാമോ? കിട്ടിയ ആസ്തിയുടെ ഒരു കോടി രൂപയുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരു മനുഷ്യൻ ബാങ്കിലിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകാന്നിടത്ത് എവിടെയെങ്കിലും പോയി തലയൊന്ന് കാണിച്ചാൽ പോലും അഞ്ചോ പത്തോ ലക്ഷം രൂപ കയ്യിൽ കിട്ടും. പണത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഹോസ്റ്റിംഗ് പരിപാടിയും കൊണ്ട് നിൽക്കുന്നത് എബിലിറ്റി ആണെന്നാണ് നീ വിചാരിക്കുന്നത്?
അല്ല, ഈ പുള്ളിക്കാരി എന്തൊക്കെയാണ് വിളിച്ചു പോകുന്നത്? സത്യം പറഞ്ഞാൽ ലാലേട്ടന് ഇത് എവിടെ നിന്നെങ്കിലും കേൾക്കണ്ടെന്ന് അറിയത്തില്ല. വളരെ മോശമായിട്ടുള്ളൊരു പ്രതികരണമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അനിമോളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇവർക്ക് തന്നെയാണ് മെന്റലായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പക്ഷെ ഇത്രയും കേവലമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ലാലേട്ടന് രണ്ടു ദിവസം കൊണ്ട് തെറി വിളിക്കണ്ട്. എന്ത് വിചാരിച്ചിട്ടാണെന്ന് അറിയത്തില്ല. മഹാ വൃത്തികെട്ട വാക്കുകളാണ് ഇവർ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആരും പ്രതികരിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയൊക്കെ മഹാവൃത്തികെട്ട രീതിയിൽ ഒരാളെ കുറിച്ച്, ഒരു സിനിമാ നടനെ കുറിച്ചിട്ടാണെങ്കിലും ഒരു ലോക പ്രശസ്തമായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇങ്ങനെ വളരെ മോശമായിട്ടുള്ളൊരു പ്രസ്താവന ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ത്രീക്ക് എന്താണ് പ്രശ്നം എന്നറിയത്തില്ല. അല്ലെങ്കിൽ മോഹൻലാലിന്റെ സ്ഥാനത്ത് ഇവർ ചെന്നിരിക്കട്ടെ, അതാണ് നല്ലതെന്ന് തോന്നുന്നു. ഇത്രയും മോശമായിട്ട് ഇവർക്ക് പറയാനുണ്ടെങ്കിൽ ഇവർ ഇതിനപ്പുറം പറയും. കാരണം എന്താ പ്രശ്നം എന്നറിയത്തില്ല.